ആരും എനിക്കില്ലല്ലോ നീ അല്ലാതെ എന്നും പറഞ്ഞു നീ തേടണം വല്ലാതെ. അള്ളാഹുവിലേക്ക് കരയുമ്പോൾ, അള്ളാഹുവിലേക്ക് സങ്കടപ്പെടുമ്പോൾ, അള്ളാഹുവിലേക്ക് നമ്മുടെ മനസ്സിന്റെ വേദനകൾ പറയുമ്പോൾ നമ്മൾ പറയണം, അള്ളാഹുവേ, നീ അല്ലാതെ ഞങ്ങൾക്കൊരാളില്ല, ഒരാളോട് പരാതി പറയാനില്ല, ഒരാളോട് പരിഭവം പറയാനില്ല, നീ മാത്രമാണ് റബ്ബേ. അതുകൊണ്ട് പടച്ചവനെ, നീ എന്റെ കരങ്ങളെ തട്ടല്ലേ, എന്റെ കണ്ണുകൊണ്ട് ചെയ്ത പാപം, എന്റെ കാതുകൊണ്ട് കേട്ടത്, എന്റെ കൽബ് കൊണ്ട് ചിന്തിച്ചത്, എന്റെ അവയവങ്ങൾ കൊണ്ട് ചെയ്തു പോയത്, അതെല്ലാം നീ തട്ടണേ അല്ലാ. അങ്ങനെ അള്ളാഹുവിലേക്ക് നല്ല മനസ്സോടുകൂടി നിങ്ങൾ കരഞ്ഞുകൊണ്ട് കടന്നു പോയാൽ, അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തി വിനയാന്വിതനായി പെങ്ങളെ നീറുന്ന ഹൃദയത്തോടെ അള്ളാഹുവിലേക്ക് നിങ്ങൾ കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹുവിന് നിങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ്. ഇനി അങ്ങനല്ല, അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്താൻ നമ്മൾ മടി കാണിക്കുന്നവരാണ്, നമ്മൾ മടി കാണിച്ചുകൊണ്ട് കടന്നു വരുന്നവരാണ്. അങ്ങനെ കടന്നു വന്നാൽ സുബ്ഹാനല്ലാഹ്, അങ്ങനെ കടന്നു വന്നാൽ അള്ളാഹുവിന് നമ്മളെ ഇഷ്ടമല്ല.